അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, കുറേ ദിവസമായിക്കണം കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഭയങ്കര തിരക്കാണ്. എന്താ പറയുക, ഒരു ഒഴിവുമില്ല. വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും ഒരു ഒഴിവുമില്ല. ഭയങ്കര പിന്നെ ഇതന്നെയാണ് കേട്ടോ, കാറ്ററിങ്ങിൻ്റെ തിരക്ക് തന്നെയാണ്, അല്ലാത്ത തിരക്കൊന്നുമില്ല. പിന്നെ നമ്മളെ കാക്കു വന്ന് ചെറിയൊരു തിരക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഹെൽപ്പിനൊക്കെ ആളയക്കണ്. പക്ഷേ കാറ്ററിങ്ങിൻ്റെ തിരക്ക് തന്നെയാണ് കുറേ ദിവസമായിട്ട്. ചോറായിട്ടും കേക്കായിട്ടും അങ്ങനെ കടികളായിട്ടൊക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഇഷ്ടംപോലെ തിരക്കാവുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു പിന്നെ ടൈം ഉണ്ടാകില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഒരു ബേജാറേക്കാരം, അതൊന്നും തീർക്കണം എന്നുള്ളൊരു മനസ്സേക്കാരം. അപ്പം ഞാൻ അഥവാ വീഡിയോ എടുത്ത് വെച്ചാലോ അത് എഡിറ്റിങ്ങിനൊന്നും സമയം ഉണ്ടാവില്ല, ഭയങ്കര ക്ഷീണേക്കാരം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാത്തത്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം എനിക്ക് ഒരൊറ്റ ദിവസത്തിൽ ഒരുപാട് ഓർഡർ കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ഈ ചോറ് പിന്നെ കുറേ ദിവസം മുന്നേ ഏറ്റെടുത്തൊരു ഓർഡർ ചെയ്യും. അപ്പോൾ പിന്നെ പിറ്റേ അതിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് കേട്ടോ നമുക്ക് ഈ പൂവടക്ക് ഓർഡർ കിട്ടണം. അപ്പോൾ ഞാൻ സ്ഥിരം കൊടുക്കണം നമ്മളെ ചപ്പാത്തി കമ്പനിക്കാണ്. അപ്പോൾ അവരുണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമല്ലേ, ഇത് രാവിലെ ചെയ്തൂടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും തന്നെ പിന്നെ ഇനിയിപ്പോൾ ഓലെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച് ഏറ്റെടുത്തും ചെയ്തു. പിന്നെ ഇത് കഴിയാതെ നമുക്ക് ചോറുമക്ക് പിന്നെ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ 3 മണിക്ക് കൊടുക്കേണ്ടതേനു കേട്ടോ. അപ്പോൾ ഒരു 140 പൂവട ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലത്തെ പണികളും ഇതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇതുമൊക്കെ നിൽക്കുക. നമ്മൾ ഭക്ഷണം ചായയും കടിയും ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ആയിട്ടാണ് പൂവട ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ പൂവട ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 3 മണിക്കെന്ന് പറഞ്ഞത് 3 മണി ഏകദേശം ആവാനായപ്പോൾ പൂവട ഉണ്ടാക്കൽ കഴിഞ്ഞൊക്കെ ചെയ്തിക്കണേ. പിന്നെ എനിക്ക് ഒരു സമാധാനക്കേട് കേട്ടോ. 7 മണിയാകുമ്പോൾ വേണം പറഞ്ഞിരിക്കണത്. ഇതിൻ്റെ കൂട്ടത്തിലൊരു കേക്കുണ്ട് കേട്ടോ, ബർത്ത്ഡേക്കുള്ളതാണ് കേട്ടോ നമ്മളെ പിന്നെ ഫുഡ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കേക്കുണ്ടേനി. അപ്പോൾ കൊടുക്കാൻ കഴിയുമോ എന്നൊരു സമാധാനക്കേടുണ്ടേനി. അപ്പോൾ കേക്ക് ഞാൻ തലേ ദിവസം തന്നെ പിന്നെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി ക്രീമൊക്കെ തേച്ച് വെച്ചു. പക്ഷേ അതിൻ്റെ ഫുൾ പണിയും കഴിഞ്ഞിട്ടില്ല. കൊണ്ടുപോകാൻ നേരത്താണ് കേട്ടോ ഫുള്ള് ആയിട്ട് ഞാൻ അതിൻ്റെ പണിയെടുത്തത്. അപ്പോൾ ഞാനിത് വീഡിയോ ലെങ്ത് ആവും വിചാരിച്ചിട്ട് ആ കേക്കിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം പിന്നെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് ആദ്യം തന്നെ ഞാൻ ചിരവി വെച്ചിന്. ഞാനല്ല കേട്ടോ, നമ്മളെ കാക്കുവാണ് കേട്ടോ ഒന്ന് തേങ്ങയ്ക്ക് ചിരവി തന്നിക്കണത്. മറ്റേ മൊത്തം ഞാൻ തന്നെ ചിരവി എടുക്കണം, മക്കൾക്കൊന്നും കഴിയൂല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഹെൽപ്പിനൊക്കെ ആളുണ്ടായതുകൊണ്ട് സുഖമാണ് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവിക്കണേ, ഇനി അല്ലാത്ത പണികളൊക്കെ നമ്മൾ ചെയ്താൽ മതി. ശർക്കര പൊട്ടിക്കലും പിന്നെ അതേപോലെ അത് മിക്സിങ്ങും അതേപോലെ പൊടി വാട്ടി കുഴക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമുക്കൊരു ഹെൽപ്പിന് ഒരാളുണ്ടാകുമ്പോൾ അതൊരു ആക്കം തന്നെയാണല്ലേ. അപ്പോൾ എന്തായാലും പൂവടയൊക്കെ റെഡി ആയിങ്ങാണ്ട് ഞാനിങ്ങനെ ആവണത് ആവണത് ഇങ്ങനെ ആവി കയറ്റണം കേട്ടോ.
അപ്പോൾ അടുപ്പത്ത് തീ മുട്ടാനൊന്നും പോയിട്ടില്ല കേട്ടോ. സമയം ഉണ്ടാവില്ല വിചാരിച്ച് ഗ്യാസ് തന്നെ വെച്ചാണ്ട് ചെയ്യാണ് കേട്ടോ. ഒന്ന് വിറക് എടുത്തുകൊണ്ടുവരാൻ പോകണം, പിന്നെ കത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വിറക് വെച്ചും കൊടുക്കണം. ഇത് ഗ്യാസ് ഓൺ ചെയ്താൽ പിന്നെ നമുക്ക് തീമക്ക് നോക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് നമുക്കില്ല ചിക്കൻ കിട്ടീന് കേട്ടോ. പൂവട ഉണ്ടാക്കൽ പിന്നെ കഴിഞ്ഞിനി ആവി കയറ്റി വേവിച്ചാനുണ്ടേനി. അല്ലാതെ പൂവടൻ്റെ റെഡിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ചിക്കൻ കഴുകാനൊക്കെ നിന്നിട്ടോ. ചിക്കനും നമ്മളെ കാക്കു കുറേ കേകി തന്നിട്ടുണ്ട്. നമുക്ക് നല്ലോണം കേകി കുറേ തുവലൊക്കെ കളഞ്ഞ് കേകി വെള്ളത്തിലിട്ട് വെച്ച് പോയതാണ് കേട്ടോ. ഒരു പ്രാവശ്യം മൂപ്പര് കേക്കിൽ അതിൻ്റെ ഇനി ബാക്കി ചെയ്തു പറഞ്ഞാണ്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഞാൻ പിന്നെ എൻ്റെ വക ഒന്നും കൂടി ഓരോന്നോരോന്ന് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം നമ്മൾ ചിക്കൻ കഴുകിയതാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു കീസൊക്കെ അതിൻ്റെ നെയ്യൊക്കെ പറിച്ചിട്ട് കേട്ടോ ഒരു കവർക്ക് അതൊക്കെ ഇനി അതിലുണ്ടേനി. അപ്പോൾ പിന്നെ നമുക്ക് എത്ര കഴുകിയാലും ഇങ്ങനെ ഓട്ടപ്പാത്രത്തിൽ വെച്ചങ്ങാണ്ട് ഒരു ഒഴുക്കുവെള്ളം ഒഴിക്കണ ഒരു സ്വഭാവം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് ഒഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടേക്കാരം. അപ്പോൾ ഇങ്ങനെ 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 ഓരോ ചെറിയ ഓട്ടപ്പാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അത് വെച്ചിട്ടിങ്ങനെ പിന്നെ കളിയാണ്. എന്നിട്ടിങ്ങനെ വെള്ളം ഊറി പോകണത് ഇങ്ങനെ വേറെ ചെമ്പൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ ചിക്കന്. അപ്പം നമ്മളെ പൂവട ഫുള്ളായിട്ട് ആവിയായിട്ട് കഴിഞ്ഞിട്ടില്ല, ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ കഴിഞ്ഞിട്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ ആവിയായിട്ട് വെച്ചിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാനിത് കേകാൻ വേണ്ടി പോന്നീനത്. അപ്പം ഇത് കേകി കഴിഞ്ഞാലും പിന്നെ വെന്തത് എടുത്ത് വെക്കാം, പിന്നെ അടുത്ത ട്രിപ്പ് പൂവട ഉണ്ടാക്കാം അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കേകി ഇതിൻ്റെ വെള്ളമൊക്കെ ചോർന്ന് പോയിട്ടാണ് ഇതിൽ മസാലയൊക്കെ കൂട്ടി നമുക്ക് പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ബിരിയാണി വെക്കണത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ ഇത് 9 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. 8 കിലോ റൈസിക്ക് 9 കിലോ ചിക്കനാണ്. അപ്പോൾ ഇതാ പൂവടയൊക്കെ റെഡി ആയിക്കണ്. ഇനി ഇതൊക്കെ ബോക്സിലാക്കി കൊടുക്കണം കേട്ടോ. 2 ബോക്സിലാക്കിയിട്ട് നമ്മൾക്ക് പിന്നെ ഞാൻ ബോക്സിലാക്കുന്ന വീഡിയോ ഒക്കെ പിന്നെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഇടലുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇത് ബോക്സിലാക്കി കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് മൊത്തത്തിൽ നമ്മൾ പൂവട അച്ചിലൊക്കെ ഇട്ട് നല്ല ഇതിൽ റെഡിയാക്കി വേവിച്ച് വെച്ചിരിക്കണ്. ഇത് റെഡിയാക്കിയാണ് കൊടുത്താൽ മതി. പിന്നെ ഞാനിതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കേട്ടോ. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് മിക്സ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വെള്ളം നമ്മൾ ചിക്കൻമേ തന്നെ ഉണ്ടാവും. കുറേ സമയം വെള്ളം പോകാനുള്ള ടൈമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് മസാല കൂട്ടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ വിചാരിച്ചിട്ട് വേഗം പൂവടയൊക്കെ പേക്കാക്കിയതിന് ശേഷം ഞാനത് പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ട് പിന്നെ മസാല കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു മരത്തിൻ്റെ ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ സ്പീഡാക്കിയേക്കാണ് കേട്ടോ. നിങ്ങളിങ്ങനെ കണ്ട് ബോറടിക്കണ്ട കരുതിയിട്ട് സാവധാനമുള്ള വീഡിയോ ഒക്കെ ഒന്ന് സ്പീഡാക്കി വിട്ടിക്കണേ. അപ്പോൾ മരത്തിൻ്റെ ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ എല്ലായിടത്തും കൂടി മിക്സാക്കി എന്നിട്ട് പിന്നെ നമുക്കൊരു സമാധാനക്കേടായപ്പോൾ കൈ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പിന്നെ ചുറ്റിച്ചെടുത്തിട്ടോ. പിന്നെ അത് അതിക്ക് ആവശ്യമായിട്ട് ഞാൻ 4.5 കിലോ സവാളയാണ് കേട്ടോ എടുത്തിക്കണത്. നമ്മൾ 9 കിലോ വെക്കണേക്ക്. അപ്പോൾ അതിക്ക് തൈരുക്കും ചോറുക്കും മസാലയ്ക്കൊക്കെ ഉള്ള സവാള തന്നെയാണത് കേട്ടോ. അപ്പം അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിരിക്കണം. ഇനി നന്നായിട്ട് കേകി എടുക്കണം. ഇത് കേകണേൻ്റെ മുമ്പില്ലതാണ് കേട്ടോ. ഒക്കെ വൃത്തിയിലെടുത്തിക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തൊലിയൊക്കെ മൊത്തത്തിൽ കളഞ്ഞിക്കണ്. ഇനി നന്നായിട്ട് കേകി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ പിന്നെ ഹൈ സ്പീഡിൻ്റെ അടുപ്പ് പുറത്തേക്ക് കൊണ്ടുവന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടായ കാരണം പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഹൈ സ്പീഡ് അടുപ്പ് വരെ പുറത്തേക്ക് കൊണ്ടുവന്നേക്കാണ്, ഉള്ളിൽ വെക്കണ്ട വിചാരിച്ചിട്ട് ആവിച്ചിട്ട് കേട്ടോ അകത്ത് പെരൻ്റെ ഉള്ളിൽ. അപ്പോൾ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ബിരിയാണി ചെമ്പ് ഏതായാലും നമുക്ക് പുറത്ത് അടുപ്പ് വെച്ചിങ്ങാണ്ട് പിന്നെ അടുപ്പത്ത് വെക്കണമല്ലോ. അപ്പോൾ ഇതും കൂടിയും പുറത്ത് വെച്ചിങ്ങാണ്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പൂവടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ചൂടെടുത്തിട്ടൊരു ഭാഗം കഴിക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി മസാല കൂട്ടിയത് ഇനി നമുക്ക് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ടില്ല എണ്ണ ഉണ്ടല്ലോ, ആ ഓയിൽ ഒഴിച്ചിട്ട് അതിലാണ് കേട്ടോ സവാള വാട്ടിക്കണത്. അതാണ് സവാള ഇങ്ങനെ ചുമന്ന കളറായി കാണുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണ് അതിലേക്ക് ഇട്ടത്. പിന്നെ ഒരു 1.5 കിലോ ചെറിയ ഉള്ളിയല്ല തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് പറഞ്ഞില്ലേ, അതിൽ അത്യാവശ്യം മുളക് ഇട്ടിക്കണുണ്ട്. ഞാൻ ഒരു 150 ഗ്രാം പിന്നെ 200 ഗ്രാമിൻ്റെ അടുത്തൊക്കെ പച്ചമുളക് ഇട്ടിക്കണ്. അപ്പം മുളക് പൊടി ഞാൻ വെക്കണ ബിരിയാണിയിൽ ഞാൻ ചേർക്കൂല കേട്ടോ. അപ്പോൾ പൊരിക്കാൻ നേരത്തെ ഇങ്ങനെ മസാല കൂട്ടിയില്ലേ, പൊരിക്കാതെ വെക്കുകയാണെങ്കിലും പിന്നെ മുളക് പൊടി ചേർക്കൂല. പൊരിച്ചാണെങ്കിൽ ഞാൻ പൊരിച്ചുമ്പോൾ എല്ലാം മുളക് പൊടി ഇടൂല, അല്ലാതെ മസാലയ്ക്ക് മുളക് പൊടി ഇടലില്ല കേട്ടോ ബിരിയാണിത്തെ മസാലയ്ക്ക്. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ്, കുരുമുളക് പൊടിൻ്റെ എരിവ്, ആ എരിവ് തന്നെ കേട്ടോ. നമ്മൾ ഇഞ്ചിൻ്റെ എരിവൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ എരിവിന് അത്ര തന്നെ ഉള്ളൂ ഇതാക്കൽ. അപ്പോൾ പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ അത് ആ കറിവേപ്പിലൊക്കെ കഴുകിയിട്ട് കറിവേപ്പിലൊക്കെ ഊരിങ്ങാണ്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ട് കൊടുന്ന കറിവേപ്പിലയാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പം പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. അതിക്ക് ആവശ്യമായിട്ടില്ലേ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടേക്കണേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചൊക്കെ 100 ഗ്രാം ഈച്ചയാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ചേർത്തിക്കണത്. 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം വെളുത്തുള്ളി, അങ്ങനെ 100 ഗ്രാം വെച്ചിട്ടാണ് ചേർത്തിക്കണത്. പച്ചമുളക് പിന്നെ ഒരു 150 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് എരിവ് കുറഞ്ഞതാണോ വിചാരിച്ചിട്ട് ഞാൻ മുളക് എടുത്തിട്ടോ. പിന്നെ കുരുമുളക് പൊടി ഇതാ ഇതിപ്പോഴാണ് പൊടിച്ചതാണ്. എന്താ വെച്ചാൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ ഫ്രഷ് ആയിട്ടുണ്ടാകണമെങ്കിൽ നമ്മൾ പൊടിച്ച് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ലെങ്കിൽ കുരുമുളക് പൊടി ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കൂലേ. അപ്പോൾ പിന്നെ അതിൻ്റെ സ്മെല്ലും കാര്യമൊക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ നല്ല മണമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ അപ്പൾക്കപ്പളേ പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ലതേക്കാരം കേട്ടോ. പിന്നെ ഒരു 4 നാരങ്ങൻ്റെ നീര് ഞാൻ മീഡിയം നാരങ്ങൻ്റെ നീരായി ഒഴിച്ചു കൊടുത്തിട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിന് ശേഷം ഇതാ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞ് വെച്ചിരുന്ന് കുറച്ചിട്ട് കൊടുത്തേക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് നമ്മളെ സവാളയും തക്കാളിയൊക്കെ.
പിന്നെ ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടാണ് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബിരിയാണി മസാലേൻ്റെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി മസാല എപ്പോഴൊന്നും ഞാൻ ചേർക്കലില്ല. അപ്പോൾ കയ്യിലുണ്ടായപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂൺ 4 സ്പൂൺ അതിൻ്റെ അപ്പുറമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇടുന്നത്. വലിയ ജീരകത്തിൻ്റെ പൊടി കുറച്ച് ഇടുന്നുണ്ട്. അപ്പോൾ ക്യാമറ കുറേ വിട്ട് കൊണ്ടുപോയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ അതാ തൈര് അത്യാവശ്യം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ മസാല അത്യാവശ്യം പുളിയൊക്കെ എരിവും പുളിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മസാലയ്ക്കൊരു ടേസ്റ്റ് വരിക. അപ്പോൾ പുളി അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് നാരങ്ങ നീരും അതേപോലെ തൈരൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. അപ്പോൾ തീ നല്ലോണം കത്ത, തീ പുക മുഖത്തേക്ക് തന്നെ വരുന്നു കേട്ടോ. എത്ര അപ്പുറം ഇപ്പുറം നിന്നാലും മുഖത്തേക്ക് തന്നെ പുക വരികയാണ്. ഒരു കാറ്റ് സമയത്ത് കേട്ടോ ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളെ പൊരിച്ച് വെച്ച ചിക്കന് നമ്മളെ മസാലയിൽ കൊണ്ടുപോയി ഇടാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വീഡിയോയിൽ പെടാതെ ഞാൻ ഇതിലിട്ടത് നമ്മളെ പിന്നെ ബിരിയാണി മസാല ഉണ്ടാവുമല്ലോ, ഗരം മസാല പൊടിച്ചല്ലോ നമ്മൾ ചോറൊക്കെ ഇടാനും, അതിൽ നിന്ന് കുറച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. ബിരിയാണി മസാല ഇട്ടാൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ പൊടിച്ചെടുക്കണ ഗരം മസാലക്ക് പുതിയ ഫ്രഷ് ഇതാകുമ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുത്തിന്. പിന്നെ അതാ വീണ്ടും നമ്മൾ ഐസ് സ്പീഡൊക്കെ തന്നെ വന്നിക്കണ്. നമ്മളെ ചോറിലേക്ക് പൊരിച്ചാലേ ഉള്ളി നമ്മളെ ചട്ടിയിലിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും പിന്നെ കുറച്ച് ഡാൽഡ നെയ്യ് ഉണ്ടല്ലോ അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ 100 ഗ്രാം 200 ഗ്രാമിൻ്റെ പേക്ക് വാങ്ങിയിട്ട് അത് മൊത്തത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഡാൽഡ ഒഴിക്കുമ്പോൾ ഒരു ബലം ചോറിന് വരുമോ വിചാരിച്ചിട്ട് കുറച്ചിട്ടോ. അധികം നമ്മൾ RKG നെയ്യും പിന്നെ സൺഫ്ലവറും തന്നെയാണ്. അതിക്കൊരു കുറച്ചൊരു 100 ഗ്രാം 150 ഗ്രാമോളം പിന്നെ RKG നെയ്യ് ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ബിരിയാണി മസാല, ഏലക്കായും പട്ടയും ഗ്രാമ്പും പിന്നെ എന്താ തക്കോലം ഇതൊക്കെ ഉണ്ടല്ലോ. മൊത്തത്തിലുള്ള ബിരിയാണി മസാല ഇതാ ഒന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തേക്കണേ നമ്മളെ ഈ ചോറുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. പൊടിച്ച് വെച്ചാലും തന്നെ അത് ഞാൻ കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ സ്മെല്ല് പോകും വിചാരിച്ചിട്ടാണ് അപ്പോഴേക്കപ്പോഴേ പൊടിച്ചാണ് കേട്ടോ നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുക. പിന്നെ അതാ അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്തിന്. അതിന് ശേഷം മുന്തിരിഞ്ഞ് പിന്നെ നമ്മളെ ഈ എണ്ണക്കോരി തന്നെ വെച്ചിങ്ങാണ്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ അതിനിങ്ങനെ കോരിയും കൊണ്ട് നിൽക്കണ്ടല്ലോ, പിന്നെ എണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. ചിലപ്പോൾ മൊത്തത്തിലാണ്ടാവുമ്പോൾ അതിന് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ പ്രശ്നമല്ലല്ലോ, ഒറ്റ പൊന്തിച്ചാലാണ് പൊന്തിച്ചാൽ മതിയല്ലോ നമ്മളെ എണ്ണയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ.
അതൊക്കെ പൊരിച്ചെടുത്തങ്ങാണ്ട് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണം. നമ്മൾ ദമ്മിടുമ്പോൾ കൊണ്ടുപോയിങ്ങാണ്ട് നമ്മൾ ചോറിലിട്ടാൽ മതി. അപ്പോൾ അതാ വെള്ളത്തേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതേപോലെ പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഒരു 300-350 ഗ്രാം ക്യാരറ്റൊക്കെ അരിഞ്ഞിങ്ങാണ്ട് ഇട്ട് കൊടുത്തേക്കുന്നുണ്ട് ഇതിലേക്ക് ഞാൻ. പിന്നെ അത് നമ്മൾ അരിയൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നീന് കേട്ടോ. അപ്പോൾ അത് ഇട്ടെടുത്ത് അരി കുറച്ച് കഴിഞ്ഞപ്പോൾ വെന്തു. വെന്തപ്പോൾ ഞാനിങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അരി വെന്ത് കഴിഞ്ഞിട്ട് വെള്ളം കുറവാന്ന് തോന്നിയാൽ പിന്നെ നമ്മളതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ നമ്മളെ ചോറ് ഇങ്ങനെ വെള്ളം പീച്ചിയും കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് ഊറ്റിയെടുത്താൽ മതി. വെള്ളം കുറവാണ് കരുതിയാണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചെടുത്താൽ പിന്നെ നമ്മൾ ആ ചോറിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതാ മസാലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണേ. നമ്മളിതിൽ വാഴയില വിരിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ദം ചെയ്യുകയാണ് നമ്മളെ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ചോറിട്ട് കൊടുക്കുകയാണ് നമ്മളെ ബിരിയാണി ചെമ്പുക്ക്. നന്നായിട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുമാണ്, പുറത്തും നല്ല ചൂട്, ചോറും ചൂട്, അടുപ്പും ചൂടാണല്ലേ, മൊത്തത്തിൽ നല്ല ചൂടാണ്. അപ്പം ചോറൊക്കെ എല്ലായിടത്തേക്കും ബിരിയാണീൻ്റെ പിന്നെ ചെമ്പിൻ്റെ പക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ ക്യാമറ പിടിക്കുമ്പോഴാണ് കാണുന്നത്. നമ്മളിങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഈ സൈഡൊന്നും ചിലപ്പോൾ കാണൂല. അപ്പോൾ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ പൊരിച്ച് വെച്ച് പിന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മല്ലിച്ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. മല്ലിച്ചപ്പ് മൊത്തത്തിലാണ്ട് ഇട്ടതിന് ശേഷം ഇതാ നമ്മളെ പൊരിച്ച് വെച്ച് പിന്നെ ഉള്ളിയും മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒക്കെ ഒരു പാത്രത്തിലാണ്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതും കൂടി നമ്മൾ ചോറിൽ മൊത്തത്തിലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കസ്റ്റമർ നമ്മളെ ചോറിന് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ, മാഷാ അല്ലാ. നമുക്ക് അഭിപ്രായം കേൾക്കുമ്പോഴാണല്ലേ സന്തോഷം. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് എന്തായാലും. അപ്പോൾ ബിരിയാണി മസാല പൊടി ഉണ്ടല്ലോ, നമ്മളെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ RKGൻ്റെ നെയ്യാണ്, അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഒഴിക്കാൻ പറ്റില്ലല്ലോ, അവരാണല്ലോ പൊട്ടിക്കുക. അപ്പോൾ ഞാൻ ഓരോ ലെയറിൽ കൂടി ഈ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ കുറച്ചീച്ചെ. പിന്നെ മൊത്തത്തിൽ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഫസ്റ്റ് ലാസ്റ്റ് ദം ചെയ്യാനാകുമ്പോൾ ലാസ്റ്റ് ചോറിടുമ്പോൾ. അപ്പോൾ അല്ലാതെ ഓരോ ലെയർ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ സമയത്താണ്ട് നെയ്യ് പിന്നെ ഒഴിച്ചാൽ മതി, നല്ല നെയ്യ്.
അപ്പോൾ രണ്ടാമത്തെ ലെയറും ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ പിന്നെ ചോറിട്ട് കണ്ടൊന്ന് ഇങ്ങോട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനിയും ആദ്യത്തെ പോലെ തന്നെ എല്ലാവർക്കും ഇത് ദമ്മിടണതൊക്കെ അറിയാത്ത പോലെ ആരും ഇല്ലല്ലോ അല്ലേ. എന്നാലും ഞാൻ വീഡിയോ എടുത്തപ്പോൾ മൊത്തത്തിലൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ മല്ലിയിലയും അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടു, നെയ്യ് പാർന്നു, ഗരം മസാല ഇട്ടു, വീണ്ടും ചോറിട്ടു. അങ്ങനെ അങ്ങനെ നമ്മൾ ദമ്മിടാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു കേക്ക് ഉണ്ടേനി, ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേക്കുള്ളൊരു പിന്നെ ഇതേന് കേട്ടോ, ഓർഡർ ചെയ്യുന്നിട്ടത് ചോറും കേക്കും പിന്നെ എന്നെ ഏൽപ്പിച്ചേക്കേനി. അപ്പോൾ അത് ഭംഗിയായി കൊടുക്കാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ. നല്ല കേക്കിനാണെങ്കിലും നല്ല അഭിപ്രായം തന്നെയാണ്. കേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ തേന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ഇടാമെന്ന് വിചാരിച്ചിരിക്കണേ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കണേ, എന്തൊക്കെയാണ് മിസ്സായിക്കണമെന്ന് അറിയില്ല, എന്നാലും ഞാനത് ഇടണമെന്ന് വിചാരിക്കണുണ്ട്. അപ്പം ഒക്കെ നല്ല അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമുക്ക് ഒരു സന്തോഷം, അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ റാഹത്തായി പിന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മേലേക്ക് പിന്നെ ഞാൻ നെയ്യ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പൊരിച്ചെടുത്തിന് ആ ഓയിലുണ്ടല്ലോ അതും ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ദമ്മൊക്കെ കഴിഞ്ഞ് പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ തീയൊക്കെ കെട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒട്ടിച്ചെടുക്കണത്. ഇനി ഇത് വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ഇനി അടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങണ്ട, ചൂടും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കണത്. നമ്മൾ വണ്ടിയിലൊക്കെ കയറ്റുമ്പോൾ എന്തായാലും അടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. നമ്മളത് വലിയ ചെമ്പ് പിന്നെ ഒരാളും രണ്ടാളും പിടിച്ചാൽ പൊന്തില്ല, നല്ലോണം വയ്ക്കണവർക്കൊക്കെ പൊന്തും, എനിക്കൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കി അതിക്കുള്ള തൈരും കൂടി റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു അച്ചാറുണ്ടേനു കേട്ടോ, അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാ കേട്ടോ. നാരങ്ങ അച്ചാറിൻ്റെ ഒരു കുപ്പിയും കൂടി ഉണ്ടേനി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്ത കേക്കിൻ്റെ ഒരു ഫോട്ടോ ആണിത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇൻഷാ അള്ളാ ഇടാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.